നമ്മളെ ചേട്ടന്ന് പറഞ്ഞിട്ട് പിന്നെ സാറൊന്ന് തിരുത്തി, ഒന്നും ആവശ്യമില്ല, എത്രയോ കൊല്ലത്തെ ബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ ഇല്ലവുമായും അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന മേഖലയുമായി ഏറ്റവും ബന്ധപ്പെട്ട ആളാണ് ഞാൻ. ഇങ്ങനെയുള്ള ബഹുമാനായ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന രാമേന്ദ്രനാഥ് സാർ, എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ ശ്രീ സുരേഷ് കുമാർ, സമിതിയുടെ സംസ്ഥാന രക്ഷാധികാരി ശ്രീ സി കെ കുഞ്ഞവറുകളെ, Shri K S Narayan general secretary അവറുകളെ, എനിക്കേറെ പ്രിയങ്കരനായ മോഹൻജി സംഘടനാ സെക്രട്ടറി, ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ ബഹുമാനായ നന്ദകുമാർ, നമ്മുടെ കേരളത്തിലെ തന്നെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും എക്സ്പെർട്ട് ഡോക്ടറായി ഒരു മേഖലയിൽ വിരാജിക്കുന്ന നമ്മുടെ അഭിമാനമായ ഡോക്ടർ മാർത്താണ്ഡപിള്ള, എൻ്റെ വിദ്യ ഞാൻ യുവജന പ്രസ്ഥാനത്തിന് നേതാവായിരുന്നപ്പോൾ എൻ്റെ സഹപ്രവർത്തകനായിരുന്ന അന്നുമുള്ള ബന്ധമുള്ള മുക്കുമ്പ മുക്കുമ്പാലമൂട് രാധാകൃഷ്ണൻ, മറ്റു പേരുകൾ ഈ വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ഈ സായാഹ്നം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ ഒരു ചരിത്ര മുഹൂർത്തമാണ്. കാരണം ഞാൻ ക്ഷേത്ര സംസമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ കാലഘട്ടം ഞാൻ അവിടെ നിന്ന് ഓർക്കുകയായിരുന്നു. നാൽപ്പത്തിയേഴ് കൊല്ലം മുമ്പ് ഇതിൻ്റെ സംസ്ഥാന സമ്മേളനം ആ പേജവാർ മഠസ്വാമികളും ഒക്കെ വന്ന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം അധ്യക്ഷനായി പ്രവർത്തിക്കാൻ സാധിച്ചു. ആദ്യമായി ക്ഷേത്ര സംരക്ഷണ കോഴിക്കോട് നടത്തിയ യാഗം, യാഗമെന്ന സങ്കല്പത്തിൽ ആദ്യമായിട്ട് പാഞ്ഞാൾ കഴിഞ്ഞാൽ നെക്സ്റ്റ് സമിതിയുടേതായിരുന്നു. അതിൻ്റെ സ്വാഗത സംഘം ചെയർമാനായി പ്രവർത്തിക്കാൻ കോഴിക്കോട്ട് സാധിച്ചു. അങ്ങനെ ഒട്ടേറെ അടുപ്പമുള്ള, മാത്രമല്ല ഒരു കാലഘട്ടത്തിന്റെ മുഴുവൻ ആവശ്യകതയെ ഒരു പ്രസ്ഥാനം അതിൻ്റെ മുഖമുദ്രയാക്കിയ നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായി ഞാൻ കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയെ കാണുകയാണ്. മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ പശ്ചാത്തലം ഓരോ ഭാരത കേരളീയനും, കേരളം മാത്രമല്ല ഭാരതീയനും എന്നും തീർച്ചയായും ഓർക്കേണ്ട, ഓർമ്മപ്പെടുത്തേണ്ട, ഓർമ്മിക്കൽ മാത്രമല്ല ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ആചാര്യ സ്മരണ ഇവിടെ നടത്തി മാധവജി, ഞാൻ പറയേണ്ട ആവശ്യമില്ല. Ramayana മാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം എന്നെക്കാൾ കൂടുതലായി അതിൽ പങ്കാളികളാകുന്നവരാണ്. അതിനുവേണ്ടിയിട്ട് സമർപ്പിതമായ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. പക്ഷെ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുമ്പോൾ എൻ്റെ സിരകളിൽ, എൻ്റെ ഓർമ്മകളിൽ, എൻ്റെ കർമ്മമണ്ഡലങ്ങളിലെല്ലാം എന്നും പച്ചപിടിച്ച് നിൽക്കുന്ന നാമധേയമാണ്. നമ്മൾ അങ്ങനെ പെട്ടെന്ന് ഇതിനെ മറക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തിന് മലബാർ ക്ഷേത്ര സംരക്ഷണ തുടങ്ങി? ഇവിടെ ചിത്രത്തിൽ കാണുന്ന മാധവജിയോടൊപ്പം ഏറ്റവും ഉയരത്തിൽ നമ്മൾ കാണുന്ന കേളപ്പജി. കേളപ്പജി ആരായിരുന്നു? കേരള ഗാന്ധി. ഗാന്ധിജി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഗാന്ധിജി കേളപ്പജിയാണ്. ചരിത്രത്തിന്റെ താളുകളിൽ കേളപ്പജിക്ക് പകരം വെക്കാൻ ആ മേഖലയിൽ അന്നത്തെ പഴയ മലബാറായാലും കൊച്ചിയായാലും തിരുവിതാംകൂറായാലും കൂട്ടിച്ചേർത്താൽ സാത്വികതയുടെ പ്രതീകമായ, ധർമ്മത്തിന്റെ പ്രതീകമായ, എന്താണോ നാടിന്റെ സ്വാതന്ത്ര്യവും സാമാജിക ജീവിതത്തിന് വേണ്ടതെന്ന് കാണിക്കാൻ നമുക്ക് കേളപ്പജിയെ പോലെ ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. എനിക്ക് കഴിഞ്ഞ ദിവസം എന്നെപ്പറ്റി ഒരു ഇൻഡോ അറബ് സംഘടന ഒരു പുസ്തകം എഴുതുന്നൊക്കെ പറഞ്ഞപ്പം അവർക്ക് കിട്ടിയ കുറെ കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നപ്പം അതിൽ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നല്ല എഴുത്തുകാരൻ, അത് ഒരിക്കലും അത് പറഞ്ഞ് അതിന്റെ പേരിൽ അവകാശപ്പെടുന്ന ആളല്ല. അത് ഇങ്ങനെ എഴുതിയപ്പോ എന്നെപ്പറ്റി ഇത്ര എഴുതിയപ്പോ എന്താണെന്നറിയാൻ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കേളപ്പജിയുടെ കൊയിലാണ്ടിക്കടുത്തുള്ള മുച്ചുകുന്നില് എന്നെ എടുത്തു വളർത്തി എനിക്ക് വീട് വെച്ചു തന്ന് എന്നെ പഠിപ്പിച്ച് ഇന്ന് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന എഴുത്തുകാരനായി മാറിയത് കേളപ്പജിയെ കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതിയ കേളപ്പജിയെക്കുറിച്ചുള്ള കവിത എനിക്ക് കൊടുത്തയച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇങ്ങനെ നിഷ്കാമ കർമ്മയോഗികളായി നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ട് സമരാങ്കണങ്ങളിൽ ഒരിക്കലും തളരാത്ത പോരാട്ടത്തിന്റെ കർമ്മ വീര്യത്തിന്റെ പ്രതീകമായ കേളപ്പജി എന്തിന് ക്ഷേത്ര സംരക്ഷണം തുടങ്ങാൻ നിർബന്ധിതനായി എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഒരു വലിയ ക്യാൻവാസിൽ വരയ്ക്കേണ്ട ചിത്രമായതുകൊണ്ട് എനിക്ക് ആറരയ്ക്കുള്ള ട്രെയിനിന് കോഴിക്കോട്ടേക്ക് മലബാറിന് പോവുകയും വേണം. അല്ലെങ്കിൽ ഞാൻ പിന്നീട് അവസരത്തിൽ മോഹൻജിനെ വിളിച്ചോളൂ. ഞാനതെല്ലാം ഓർത്തോർത്ത് വെച്ചിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. ഒറ്റ ഉദാഹരണം മാത്രം പറയാം, ഞാൻ പേര് പറയുന്നില്ല. കേളപ്പജിയോടൊപ്പം ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത, പിന്നീട് കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി എന്ന് നമ്മളെല്ലാം കരുതുന്ന, ഞാൻ അദ്ദേഹത്തെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണെങ്കിലും ബഹുമാനിക്കുന്നു. അദ്ദേഹം അന്ന് കേളപ്പജിക്ക് എഴുതിയ കേളപ്പേട്ട എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയ, ഇന്ന് നമ്മൾ കാണുന്ന കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന കാലത്തെ അതിജീവിക്കുന്ന നായകൻ അദ്ദേഹം ഒരു കത്തെഴുതിയിട്ടുണ്ട്. ആ കത്തില് കേളപ്പേട്ട അങ്ങ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പം അന്ന് അദ്ദേഹം ഒരു മുദ്രാവാക്യം വിളിച്ചു കൊടുത്തു. നായ പാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്നായിരുന്നു ആ മുദ്രാവാക്യം. ഞാനൊക്കെ എൻ്റെ ചേട്ട കൂട്ട് വിദ്യാഭ്യാസ കാലഘട്ടമാണ്. നായ പാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് കേളപ്പജിയെ കൽത്തുറുങ്കിലടച്ച നിമിഷങ്ങൾ ചരിത്രത്തിന്റെ പലപ്പോഴും വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ടു പോയി. കാരണം ചരിത്രരചനയും നമ്മുടെ കയ്യിലല്ല. ഈ നാടിന്റെ യഥാർത്ഥ മാനവികതയെയും യഥാർത്ഥ ചരിത്രത്തെയും വിസ്മൃതിയിലാക്കിക്കൊണ്ടാണ് ചരിത്രകാരന്മാർ പോയതെന്ന് പറഞ്ഞാൽ ഞാൻ ഗവർണറാണ്, എനിക്ക് പരിമിതി എന്ന് പറയാൻ, ഞാൻ അതുകൊണ്ട് ആരെയും പഴിക്കുന്നില്ല, കുറ്റപ്പെടുത്തുന്നില്ല. കേളപ്പജി അദ്ദേഹത്തിന്റെ ജീവിതം പരീക്ഷണമായിരുന്നു. കേരള കേരള ഗാന്ധി എന്ന് പറയുമ്പോൾ ഗാന്ധിജി എന്താ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് കൊടുത്ത പേര്? എന്റെ ആത്മകഥയെന്നല്ല, സത്യാന്വേഷണ പരീക്ഷണം. ജീവിതം സത്യത്തെ കണ്ടെത്താനുള്ള പരീക്ഷണമാണ്. ആ പ്രക്രിയ അഭംഗുരം തുടരും. ആ പ്രക്രിയയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ജീവിതങ്ങളെയാണ് നമ്മുടെ മാതൃകാ ജീവിതങ്ങളായി സ്വീകരിക്കാറുള്ളത്. അങ്ങനെ കേളപ്പജിയുടെ ജീവിതത്തിന്റെ ഏറ്റവും അവസാനം അദ്ദേഹം പോരാടിയത് എന്തിനു വേണ്ടിയാ? ഇപ്പൊ സത്യാഗ്രഹം തൊട്ട് ആ ചരിത്രങ്ങളൊക്കെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം. പഠിപ്പിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്റെ വിനീതമായ ഒരു പോരായ്മയായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ കേളപ്പജി എല്ലാം പരീക്ഷിച്ചു, രാജനൈതികത ഉൾപ്പെടെ, ഗാന്ധി പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ, എല്ലാത്തിന്റെയും സർവോദയം ഉൾപ്പെടെ എല്ലാം പരീക്ഷിച്ചു. അതിനൊന്നും അദ്ദേഹം ആരെയും പഴിച്ചിട്ടില്ല, പോരായ്മ കണ്ടിട്ടുമില്ല. പക്ഷെ ജീവിതത്തിന്റെ അവസാനം കേളപ്പജി എന്ന മഹാനായ മനുഷ്യന്റെ ജീവിത പരീക്ഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം എത്തിപ്പെട്ടതും അദ്ദേഹം അവസാനമായി രൂപം കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി. നിങ്ങൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയപ്പോൾ കേരളത്തിലെ, ഞാൻ ആ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല, ഇതൊക്കെ മറച്ചു വെച്ചു. മറച്ചു വെക്കുമ്പോഴും കേളപ്പജി അങ്ങാടിപ്പുറം തളിക്ഷേത്രം, അങ്ങാടിപ്പുറത്ത് നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആ ആളിവിടെ ഉണ്ട്, ഇന്ന് തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന തളിക്ഷേത്രം, അവിടുത്തെ വിഗ്രഹമാണ് നായവാക്യ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് വിളിച്ച ഇടതുപക്ഷത്തെ ഏറ്റവും ടോപ്പായ ഇ എം എസിനേക്കാൾ ഉപരിയുള്ള ആ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു ഞാൻ, അതുകൊണ്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയല്ല. എന്തായിരുന്നു സാഹചര്യം? ആർക്കു വേണ്ടിയാണ് ആ വിഗ്രഹത്തെ അങ്ങനെ ചിത്രീകരിച്ചുകൊണ്ട് വലിച്ചെറിഞ്ഞത്? എന്തിനു വേണ്ടിയാണ് അവിടെ അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? ആ പറഞ്ഞവരൊക്കെ കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞു. ആ പ്രത്യയശാസ്ത്രക്കാരോട് ഞാൻ ചോദിക്കുന്നു, അങ്ങാടിപ്പുറത്ത് നിങ്ങൾക്ക് പറ്റിയ തെറ്റാണോ? അവിടെ നിന്നാണ് അനുഭവത്തിന്റെ സാക്ഷ്യപത്രവുമായി കേളപ്പജി പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ഈ വിശ്വാസത്തെ നിലനിർത്താൻ, ഭാരതീയതയെ നിലനിർത്താൻ, ധർമാധിഷ്ഠിതമായ വ്യവസ്ഥിതിയെ നിലനിർത്താൻ ഈ മഹാപ്രസ്ഥാനത്തിന് സാധിക്കും. അതുകൊണ്ടാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ, പ്രത്യേകിച്ച് മലബാറില് പലവിധ കാരണങ്ങളെ കൊണ്ട്, അതിന്റെ കാരണക്കാരെ ഒന്നും ഞാൻ കുറ്റവിചാരണക്കല്ല ഈ അവസരം ഉപയോഗിക്കുന്നത്. അവിടെ നിന്നും അത് പോരാട്ടങ്ങളിലൂടെ തുടങ്ങുമ്പം ഉള്ള ആളുകളുടെ പട്ടിക പരിശോധിച്ചാൽ മതി. ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് രൂപം കൊടുത്ത ആദ്യഘട്ടത്തിലെ ആളുകളുടെ പട്ടിക പരിശോധിച്ചാൽ ആചാര്യനായ മാധവജിയോടൊപ്പം കേളപ്പജി മാത്രമൊന്നുമല്ല, പരമൽ കൃഷ്ണൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ അധ്യായം സൃഷ്ടിച്ച, രണ്ട് കൊല്ലക്കാലം സേലം ജയിലിൽ പോയി കിടന്ന തറമൽ കൃഷ്ണേട്ടനായിരുന്നു. അതുപോലുള്ള ഒരുപാട് ആളുകളുടെ പേരുകൾ എൻ്റെ സ്മൃതിപഥത്തിലുണ്ട്. ഞാനതെല്ലാം ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ തുടങ്ങി വെച്ച പ്രസ്ഥാനം ഒരു നവോത്ഥാന പ്രസ്ഥാനമാണ്. അതിനെ കേവലം ഒരു സംഘടനയാക്കി കാണേണ്ടതല്ല. ആ നവോത്ഥാന പ്രസ്ഥാനം അറുപതുകളുടെ അവസാന ഘട്ടത്തിൽ എഴുപതുകളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ എത്ര ക്ഷേത്രങ്ങൾ ഈ നായപാത്യ കല്ലുകളെന്ന് പറഞ്ഞ് വലിച്ചെറിയപ്പെട്ട ഒരു സമൂഹമായി കേരളം മാറുമായിരുന്നുവെന്ന് ഞാൻ അതുകൊണ്ടാണ് വൈകാരികമായി ആ പ്രശ്നം ഇതൊക്കെ എത്ര ആളുകൾക്ക് അറിയാം, അറിയേണ്ടതല്ലേ മോഹൻജി, അറിയിക്കേണ്ടതല്ലേ? അതിനുള്ള ശ്രമമുണ്ടാകണം. ആ ശ്രമത്തിന് മുൻകൈ എടുത്താൽ ഗോവ രാജ്ഭവനിലെ ഗവർണറുടെ പേഴ്സണൽ ഫണ്ടുണ്ട്, ഞാൻ സാമ്പത്തികം അതിൽ തരാൻ തയ്യാറാണ്, നിങ്ങളത് അത് ചെയ്യാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം ഇതൊക്കെ വേണം. ഒരു തലമുറ കഴിയുമ്പോൾ ഇതെല്ലാം നഷ്ടസ്മൃതികളായി മാറുകയാണ്. ഇതാർക്കറിയാം? അങ്ങനെ വരുമ്പോഴാണ് എപ്പോഴാണ് Ramayana മേള നടത്താൻ ഇവിടെ അദ്ദേഹം പറഞ്ഞു, മുല്ലപ്പള്ളി പറഞ്ഞത് ശരിയാണ്. അതിന് മുമ്പ് തന്നെ ആ പ്രക്രിയ തുടങ്ങിയിരുന്നു. ഈ സംഘടന രജിസ്റ്റർ ചെയ്ത് എഴുപത്തിയേഴിലാ. എഴുപത്തിയേഴെന്ന് പറയുമ്പം അടിയന്തരാവസ്ഥയിൽ എല്ലാം തമസ്കരിക്കപ്പെട്ട തച്ചുടയ്ക്കപ്പെട്ട ഒരു കാലഘട്ടത്തിന്റെ അത് കഴിഞ്ഞപ്പോ പെട്ടെന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റ, ഞാൻ പറയുന്നു, എഴുപത്തഞ്ച് എഴുപത്തേഴിൽ അണ്ടർഗ്രൗണ്ടിൽ ഈ പ്രവർത്തനമെല്ലാം നടത്തിയിട്ടുണ്ട്. അതിന് ഔപചാരികമായ രൂപം കൊടുത്തത് എഴുപത്തേഴിലായതുകൊണ്ടാണ് സംഘടനയുടെ രജിസ്ട്രേഷൻ നമ്പർ അങ്ങനെയായി മാറിയെന്നുള്ള കാര്യവും എന്റെ സ്മൃതിപഥത്തിൽ പച്ചപിടിച്ചു നിൽക്കുന്നു. Ramayana രാമചന്ദ്രൻ നായർ സാറാണ് അതിനെപ്പറ്റി ആധികാരികമായി പറയാൻ ഇവിടെ അദ്ദേഹത്തെ ആ സന്ദേശം നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്റെ അതിനെപ്പറ്റിയുള്ള അറിവ് പരിമിതമാണ് ഒരു പക്ഷത്തിൽ. പക്ഷെ പ്രായോഗിക തലത്തിൽ അതിനെപ്പറ്റി അറിയാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ടാണ് ലോകത്ത് ഏഷ്യയിലെ മുഴുവൻ രാജ്യങ്ങളെടുത്തോളൂ, ഏഷ്യയിലെ മുഴുവൻ രാജ്യങ്ങളെടുത്താൽ എല്ലാ രാജ്യങ്ങളിലും എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ Ramayana മുണ്ട്, Ramayana മുണ്ട്. ആ Ramayana പ്രചോദന ബിന്ദുവായി നമ്മുടെ ഈ മണ്ണിനേക്കാൾ കൂടുതലായി കൊണ്ടു നടക്കുന്നവര് ഇന്തോനേഷ്യയിൽ കാണാൻ സാധിക്കും. സിംഹള Ramayana മുണ്ട്. എന്തിന്, നമ്മുടെ ഈ കേരളത്തിന്റെ മണ്ണിൽ പോലും മാപ്പിള Ramayana മുണ്ട്. അത് അതിനെപ്പറ്റി ഒരു പുസ്തകം ഫറൂഖ് കോളേജിലെ മല പേര് ഞാൻ ഓർക്കുന്നില്ല, വയനാട് ജില്ലക്കാരനായ ഒരാള് ആ മാപ്പിള Ramayana പുനരാവിഷ്കരിച്ച് പുസ്തകമായി ഇറക്കിയതായി എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹമായിട്ട് ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. പുസ്തകം വായിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. ഇത്രമാത്രം നമ്മുടെ ഭാരതത്തിന്റെ മണ്ണിൽ നിന്നും ഒരു വലിയ സംസ്കാരത്തിന്റെ ഭാഗമായി ലോകം മുഴുവൻ വ്യാപിച്ച മറ്റേതൊരു ഗ്രന്ഥത്തെയും നമുക്ക് ചൂണ്ടിക്കാട്ടിക്കാനുണ്ടാവില്ല. അവിടെയാണ് Ramayana ത്തിന്റെ പ്രാധാന്യം. ഇരുട്ടിനെ അകറ്റുക Ramayana. ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ Ramayana, ആ Ramayana ത്തെ സംബന്ധിച്ചിടത്തോളം ആ Ramayana ത്തിലൂടെയാണ് ഒരു രാഷ്ട്രത്തിന് ഒരു രാഷ്ട്രത്തിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരി കൊണ്ടുവരികയാണ്. ഒരു തിരിച്ചുവരവിന്റെ യുഗത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഞാൻ രാജനൈതികതയോട് ബന്ധപ്പെടുത്തിയല്ല പറയുന്നത്. രാജനൈതികത അനുകൂലമായിട്ടും ആ എല്ലാവർക്കും വാസ്തവത്തിൽ മുക്കം പോലെ മൂടൊക്കെ എന്റെ പഴയകാല രാജനൈതിക രംഗത്തെ പ്രവർത്തകരാണ്. അപ്പൊ രാഷ്ട്രീയമായി ഞാൻ പറയുന്നില്ല, ഗവർണറാണ് ചെയ്യാൻ പാടില്ല. പക്ഷേ നമ്മുടെ നാട് ഉയർത്തെഴുന്നേൽക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം യോഗ ആചരിക്കുന്നതിന് വേണ്ടിയുള്ള ആഹ്വാനം വന്നപ്പോൾ പതിനാല് രാജ്യങ്ങൾ മാത്രമേ എതിർക്കാതിരുന്നിട്ടുള്ളൂ. പതിനാല് രാജ്യങ്ങൾ. ഇന്ന് ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തി എട്ട് വരെ രാജ്യങ്ങൾ നമ്മുടെ യോഗ ദിനം ആചരിക്കുന്നു വരുമ്പോൾ അസാധ്യമെന്നൊരു വാക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ല. Ramayana തീർച്ചയായിട്ടും Ramayana ത്തെ സംബന്ധിച്ചിടത്തോളം രാജനൈതിക രംഗത്ത് കേരളത്തിൽ തീർച്ചയായും ഇവിടുത്തെ കരിക്കുലത്തിൽ അത് ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് ഞാൻ. രാജനൈതികത എന്ന് പറഞ്ഞാൽ പവർ പൊളിറ്റിക്സ് മാത്രമല്ല, അധികാരരാഷ്ട്രം മാത്രമല്ല. അധികാരരാഷ്ട്രം ഒരു ലഹരിയാണ്. എനിക്കിപ്പോ ഞാൻ ലഹരിയില്ല. ഞാനങ്ങോട്ട് പോകുമ്പോൾ പട്ടാളക്കാരെ, പോലീസുകാരെ എല്ലാവരും ഉണ്ട്, എന്റെ ഇതുണ്ട്, ഫ്ലൈറ്റിൽ കയറിയ ഒന്നാം സ്ഥാനത്ത് കൊണ്ടിരുത്തും. ഇതെല്ലാം കാണുമ്പം ഭ്രമം, അതിൽ ഭ്രമിച്ചാൽ കുറെ നാളുകൂടെ കഴിഞ്ഞാൽ, അഞ്ചാറ് മാസം കഴിഞ്ഞാൽ എന്റെ ഗവർണർ സ്ഥാനം കഴിയും. അപ്പൊ ഞാനിവിടെ വന്നാൽ എന്റെ ഷൂക്കേസും പിടിച്ച് ഞാൻ തന്നെ പോകേണ്ടി വരുമെന്ന തോന്നൽ എന്നിലുണ്ടാകുന്നതാണ് Ramayana ത്തെ പോലെയുള്ള അതിലെ പവർ പൊളിറ്റിക്സിന്റെ അർത്ഥമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീരാമചന്ദ്രൻ, ഭഗവാൻ ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം രാമരാജ്യം എന്തിനാ ഗാന്ധിജി സ്വീകരിച്ചത്? എന്തുകൊണ്ടാ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയ കർമ്മയോഗി ഈ ആഹ്ലാദം എനിക്ക് വേണ്ട, ഈ ലഹരി എനിക്ക് വേണ്ട. അധികാരം ലഹരിയാണ്. ആ ലഹരിക്ക് അപ്പുറത്തേക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, എന്റെ നാട്ടിലെ അവസാനത്തെ ക്യൂവിൽ നിൽക്കുന്ന അവസാനത്തെ ആളിന് പോലും മിനിമം കാര്യങ്ങൾ കിട്ടുമ്പോഴാണ് എന്റെ സ്വാതന്ത്ര്യം സാധ്യതപ്രായമാകുമെന്ന് പറഞ്ഞ ഗാന്ധിജിയെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. രാമരാജ്യമാണ് അതിനുള്ള പരിഹാരമായി അദ്ദേഹം പറഞ്ഞത്. രാമരാജ്യത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ധർമ്മരാജ്യമാണ്, ധർമ്മത്തിന്റെ അതീശത്വമാണ് ഈ നാട്ടിലുള്ളത്. നമ്മുടെ ചരിത്രം അതാണ്. പവർ പൊളിറ്റിക്സ് ഞങ്ങളിപ്പോ ഗവർണർ, മന്ത്രി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയും. But who is supreme? ഭാരതത്തിന്റെ ഭരണഘടന മുഴുവൻ പഠിച്ചാൽ who is supreme? Ramachandran സാറിന് രണ്ട് I A എസുകാർ ഇതിലുള്ള ഒരു പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഒരു ക്ലോസ് ഉണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എന്റെ ഓർമ്മ. റിപ്പീലിംഗ് പ്രൊവിഷൻ. ഏ ഭരണഘടന റിപ്പീ റിപ്പീലിംഗ് വെച്ചാൽ റദ്ദ് ചെയ്യൽ. എന്താ റദ്ദ് ചെയ്യുമെന്നറിയാമോ? ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് പാസാക്കിയ നിയമത്തെ റദ്ദ് ചെയ്തവരാണ് നമ്മുടെ പൂർവികർ എന്ന് വരുമ്പോൾ മദർ ആക്ട് റദ്ദ് ചെയ്താൽ സാർ ബാക്കിയെല്ലാം പോയില്ലേ? എന്നിട്ടും പറഞ്ഞു ഞങ്ങൾ റദ്ദ് ചെയ്യും. വൈ? അവിടെയാണ് നമ്മുടെ നാടിന്റെ ദേശീയത, നമ്മുടെ നാടിന്റെ പൈതൃകം, നമ്മുടെ സ്വത്വം, ഐഡന്റിറ്റി, നമ്മുടെ മഹത്തായ സംസ്കാരം, മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന മഹാസംസ്കാരത്തിന്റെ അടിവേരുകൾ അവിടെ കാണാൻ സാധിക്കും. ബ്രിട്ടീഷുകാരാ, നിന്റെ പാർലമെന്റ് പാസാക്കിയ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണ്ട, ഇതാ ഞങ്ങൾ റദ്ദ് ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ സ്വാതന്ത്ര്യം, നമ്മുടെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരുടെ ഗിഫ്റ്റായി, അവരുടെ ഔദാര്യമായി മാറുമായിരുന്നു. അത് മാറ്റിയെന്ന് മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ആദ്യത്തെ ക്ലോസായി we the people of India. ആരാ supreme? Whether Supreme Court is supreme, whether governor is supreme in the state, whether chief minister is a supreme, whether an M L A is supreme, ഇതൊന്നുമല്ല. വെദർ പാർലമെന്റ് is supreme, ഇതൊന്നുമല്ല സുപ്രീം. ജനങ്ങളാണ് സുപ്രീം എന്ന് പ്രഖ്യാപിച്ച ഒരു ഭരണഘടനയുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ അടിസ്ഥാന തത്വം എവിടെ നിന്ന് വന്നു? നിങ്ങൾ പഠിക്കുക, പഠിക്കാൻ ശ്രമിക്കുക. പുതിയ തലമുറയിലെ കുട്ടികൾ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഭരണഘടനയുടെ, ഞാൻ ഈ അടുത്ത കാലത്ത് പോയി ഇതിന്റെ ഒറിജിനൽ കോപ്പി ഒന്ന് നോക്കാൻ പോയി. എന്നിലെ ഒരു ജിജ്ഞാസു ഡൽഹിയിലെത്തിയപ്പോൾ ഞാൻ പോയി കണ്ടു. അവിടെയും ഒപ്പിടുന്നതിൽ ഞാൻ പറഞ്ഞാൽ മാധ്യമങ്ങൾ മാധ്യമങ്ങളില്ലേ? ഓ, അപ്പൊ അതുകൊണ്ട് പറയുന്നില്ല. ഒന്നാമത് ഒപ്പിടേണ്ടത് ആര്? ഒന്നാമത് ഒപ്പിട്ടത് ഒരാളാണ്. അതിന്റെ മുകളിൽ കയറി ഡോക്ടർ ഡോക്ടർ അന്നത്തെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ, പേരൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്ത് ഒപ്പിട്ടു. അപ്പൊ ഒപ്പിടുന്നതിൽ പോലും അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങൾ ഭരണഘടനയുടെ മൂന്നാമത്തെ അധ്യായവും നാലാമത്തെ അധ്യായവുമാണ്. മൂന്നാമത്തെ അധ്യായം ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് ചോദിച്ചാൽ മൗലിക സ്വാതന്ത്ര്യങ്ങളാണ്, പൗരനുള്ള മൗലിക സ്വാതന്ത്ര്യം. അതിനെ ഇല്ലാതാക്കിയ എഴുപത്തഞ്ച് എഴുപത്തേഴ് കാലഘട്ടമാണ് ഇന്നലെ കേന്ദ്ര സർക്കാർ ഒരു വിഷയത്തിലേക്ക് വിവാദമായിട്ട് ഞാനത് കടക്കുന്നില്ല, അടിയന്തരാവസ്ഥയിലൂടെ ഇല്ലാതാക്കിയത്. പത്രസ്വാതന്ത്ര്യമാണ് അന്ന് ഇല്ലാതാക്കിയത്. അന്ന് കേരളകൗമുദി പത്രം, അന്ന് തിരുവനന്തപുരത്തെ പ്രധാന പത്രം കേരളകൗമുദിയാണ് എഴുപത്തഞ്ചിൽ. കേരളകൗമുദി പത്രം രാമചന്ദ്രനാഥ് സാറ് ആ പത്രം പതിനൊന്ന് മണിക്ക് അടിച്ച് പിറ്റേ ദിവസം പബ്ലിഷ് ചെയ്യണമെങ്കിൽ കളക്ടറേറ്റിൽ കൊണ്ടുപോയി സെൻസർഷിപ്പ് ഓഫീസറുടെ സൈഡ് അടിയിൽ വാങ്ങണം, ദേശാഭിമാനിക്ക് വാങ്ങണം, കേരളകൗമുദിക്ക് വാങ്ങണം, മനോരമയ്ക്ക് വാങ്ങണം. അങ്ങനെ ഭരണകൂടത്തിലെ ആളുകൾ പറയുന്നത് മാത്രം പത്രങ്ങൾ വരുന്ന ഒരു കാലഘട്ടം രണ്ട് കൊല്ലത്തെ ഇരുപത്തൊന്ന് മാസക്കാലം നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്ന് ഓർക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ പ്രാധാന്യം പറയുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. ആ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഭരണഘടനയുടെ ആദ്യ കോപ്പിയിലെ ഇല്ലസ്ട്രേഷൻ എന്താണെന്നറിയാവോ? ആ ഇല്ലസ്ട്രേഷൻ ചിത്രമാണ്. ആ ചിത്രം വരച്ചത് ജവഹർലാൽ നെഹ്റുവിന്റെ ഉൾപ്പെടെ നിർദ്ദേശപ്രകാരമുള്ള കലാകാരനെ കൊണ്ട് അവർ പറഞ്ഞ് വരപ്പിച്ചതാണ്. അവിടെയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അദ്ദേഹം അന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയും ഇന്ത്യയിലേക്ക് അയോധ്യയിലേക്ക് തിരിച്ചെത്തുന്ന ആ ചിത്രമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ അടിസ്ഥാന ഘടകമായി സ്വീകരിച്ചിട്ടുള്ളത്. അലഹബാദ് ഹൈക്കോടതി, ഞാനതൊക്കെ പഠിക്കാൻ ശ്രമിച്ചു. അലഹബാദ് ഹൈക്കോടതി ഒരിക്കൽ പറഞ്ഞു, ആ ഇല്ലസ്ട്രേഷൻസ് അത് വെറും ഡെഡ് ലെറ്റർ അല്ല, അത് വെറുതെ വരച്ചതല്ല, അതിനതിന്റെ ലക്ഷ്യങ്ങളുണ്ട്, ആ ലക്ഷ്യങ്ങളെ കണക്കാക്കണമെന്ന് കോടതി വിധിയുള്ളതും ഇത്തരുണത്തിൽ ഞാൻ ആനുഷാംഗികമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. തൊട്ടടുത്തുള്ള ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, ആ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിന്റെ ഇല്ലസ്ട്രേഷൻ, ഒറിജിനൽ ഇല്ലസ്ട്രേഷൻ നിങ്ങൾ എത്ര മറച്ചു വെച്ചാലും ആദ്യ കോപ്പി കളയാൻ പറ്റില്ലല്ലോ. അതിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് വരച്ചിട്ടുള്ളതെന്ന് വരുമ്പോൾ നമ്മുടെ ചരിത്രത്തോട്, നമ്മുടെ സംസ്കാരത്തോട്, നമ്മുടെ പൈതൃകത്വത്തോട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ഭരണഘടനയും എല്ലാം രൂപപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാന തത്വം ധർമ്മത്തിന്റെ അതീശത്വമാണ്. ധർമ്മമുണ്ടെങ്കിൽ രാജാവ് വേണ്ട എന്ന് പറഞ്ഞ ഭീഷ്മരുടെ സങ്കല്പങ്ങളുടെ ബൃഹത് രൂപമായി ധർമ്മത്തെ ഞാൻ കാണുകയാണ്. എന്താണ് ധർമ്മം? വിശദീകരിക്കേണ്ടതാണ്. ഇംഗ്ലീഷ് പദം എന്താ ധർമ്മത്തിന്? രാമ രാമചന്ദ്രനാഥ് സാറിനെ പോലുള്ള ആളുകൾ പറയാം. പക്ഷേ കേവലം മതമാണോ? മതത്തിനപ്പുറത്ത് ഉള്ളൊരു വിശ്വാസം ധർമ്മമാണ്. ധർമ്മം എവിടെ ധർമ്മമുണ്ടോ ആ ധർമ്മം അതീശത്വം പുലർത്തും. അതുകൊണ്ടാണ് നമ്മുടെ ദേശീയ ആപ്തവാക്യമായി സത്യമേവ ജയതേ എന്ന് എടുത്തതും. അതുപോലെ സുപ്രീം കോടതി നിങ്ങൾ പോയാൽ സുപ്രീം കോടതിയിലെ ആദ്യത്തെ വാക്യം സൂക്തം മോട്ടോ, ആ മോട്ടോ യഥോ ധർമ്മ സ്തതോ ജയ എന്നാണ്. മതേതരത്തിലൊക്കെ വ്യാഖ്യാനം കൊടുക്കുമ്പം റഷ്യയിൽ നിന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങൾ കടമെടുത്ത് നമ്മുടെ ആളുകള് അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാഖ്യാനിക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, വ്യാഖ്യാനം തെറ്റാണ്. വ്യാഖ്യാനം ഭാരതത്തിന്റെ അടിവേരുകളെ കണ്ടെത്തി വേണം. ക്ഷേത്ര സമരസമിതിക്ക് ഇത്തരം കാര്യങ്ങളിൽ വലിയൊരു ബാധ്യതയുണ്ട്. തീർച്ചയായും നമ്മുടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഭഗവാൻ ശ്രീരാമനിലെല്ലാം അർപ്പിച്ചുകൊണ്ട് Ramayana പാരായണത്തിലൂടെ നമ്മൾ സ്വയം സംശുദ്ധരാവുകയും പ്രതിബദ്ധതയുള്ളവരാകുകയും ഈ മണ്ണിന് വേണ്ടി സഹജീവികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അതോടൊപ്പം സടകുടഞ്ഞെഴുന്നേൽക്കുന്ന മാനവരാശിയുടെ മുമ്പിൽ നമ്മെ ലോകത്തിന്റെ മുഴുവൻ വിശ്വഗുരുസ്ഥാനത്തേക്ക് ഈ മണ്ണിനെ, ഈ ജനങ്ങളെ കൊണ്ടെത്തിക്കാനുള്ള അത് അഭംഗുരം മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇവ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും ഒരു കൊല്ലത്തിലുള്ളെന്നാണ് പറയുന്നത്. രണ്ടാകാം വീണ്ടും. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസുകാർ വന്നു, ആയിരത്തി അറുന്നൂറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നു. അവർക്കൊന്നും ഇന്ത്യൻ മനസ്സുകളെ കീഴടക്കാൻ സാധിച്ചില്ല. ഞാൻ രാമചന്ദ്രനാഥ് സാറിനെ പോലുള്ള ഒരാൾ നിൽക്കുമ്പം അതൊന്നും ആധികാരികമായിട്ട് പറയാൻ എന്നെക്കാൾ പ്രാപ്തനായ അദ്ദേഹത്തോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി അറുന്നൂറിൽ വന്നവര് ബ്രിട്ടീഷ് പാർലമെന്റ് പൂർണ്ണമായ കീഴിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കാൻ ഇരുന്നൂറ്റി അമ്പത്തി ആറ് കൊല്ലം വേണ്ടി വന്നു. തൊണ്ണൂറ് കൊല്ലം മാത്രമേ അവർക്ക് അവരുടെ പാർലമെന്റ് പൂർണ്ണമായ അധികാരത്തിൽ ഇന്ത്യയെ കൊണ്ടുപോകാൻ സാധിച്ചുള്ളൂ. സ്വാമി വിവേകാനന്ദൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ചെന്നൈയിൽ വെച്ച് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഓർക്കുന്നു. നിങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞതാ, നിങ്ങൾ മാനസികമായി സ്വതന്ത്രരാകുമോ? നിങ്ങൾ മാനസികമായി നിങ്ങൾക്ക് സ്വാതന്ത്ര്യം, ആ അഭിമാനബോധമുണ്ടെങ്കിൽ അമ്പത് കൊല്ലം കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകും, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന് പറഞ്ഞു. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് അദ്ദേഹം അത് പറഞ്ഞത്. കറക്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി മാസം ഇരുപത്തൊന്നിനാണ് ആറ്റിലെ ഇരുപത്തൊന്നോ ഇരുപത്തഞ്ചോ ആ ഡേറ്റിൽ ഒരു ചെറിയ വ്യത്യാസം എനിക്കുള്ളൂ. അന്നാണ് ആറ്റ്ലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകും, ഞങ്ങൾ ബ്രിട്ടീഷുകാര് ഇതാ പിന്തിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ക്യാബിനറ്റ് മിഷനൊക്കെ അപ്പോയിന്റ് ചെയ്ത് എങ്ങനെ വേണം, ഒരു ഇന്ത്യ ആയിരിക്കണോ രണ്ട് ഇന്ത്യ ആയിരിക്കണോ, അതല്ല കേരളത്തിലുള്ള സുഹൃത്തുക്കളോട് ഞാൻ പ്രകോപിപ്പിക്കുന്നില്ല, പതിനാറ് രാജ്യങ്ങളായി ഇന്ത്യ വിഭജിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ മെമ്മോറണ്ടം കൊടുത്ത സംഭവങ്ങൾ ഉണ്ടായത്. ഈ ദേശീയ ഐക്യത്തിന്റെ പാതയിൽ തീർച്ചയായിട്ടും ക്ഷേത്രസമിതി ഭവൻ ചോദിക്കുന്നതാ, ക്ഷേത്രസമിതിക്ക് എന്ത് സാധിക്കും? സാർ, ഇന്ത്യയുടെ ഏകതയുടെ ബീജം ക്ഷേത്രങ്ങളിലാണ്. നമ്മുടെ ഇതിനെയൊന്നും നമ്മുടെ ആളുകൾ വേണ്ടത്ര ചിന്തിക്കുന്നില്ല. രാമേശ്വരത്തെ പൂജാരി എവിടുന്ന്? മഹാരാഷ്ട്രയിൽ നിന്ന്. ബദ്രീനാഥിലെ പൂജാരി എവിടെ നിന്നാ? നമ്മുടെ പയ്യന്നൂരിന് പുതിയ ആളിപ്പോ ചാർജ് എടുക്കാൻ പോവുകയാ. കേദാർനാഥിലെ പൂജാരി എവിടെ നിന്നാ? കർണാടകത്തിൽ നിന്നാ. വാരണാസിയിൽ ഈ ശിവക്ഷേത്രമല്ല, മറ്റൊരു ക്ഷേത്രമുണ്ട്, ഞാൻ സന്ദർശിച്ചു. അവിടെ വെള്ളവും അവിടുത്തെ അമ്പലത്തിലെ പൂജയ്ക്കെടുക്കുന്ന വെള്ളവും ജലവും മണ്ണും രാമേശ്വരത്ത് നിന്നാ. രാമേശ്വരവും വാരണാസിയും ഇതൊക്കെ കണക്ട് ചെയ്ത അഞ്ഞൂറ് അറുന്നൂറ് ആയിരം ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതിനെല്ലാം ബന്ധിപ്പിച്ച ഒരു മഹാശക്തി. ആ മഹാശക്തിയാണ് ക്ഷേത്ര സംസദരുടെ നെഞ്ചില് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ ഉദാരമായി കൂടുതൽ വിശാലമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. തീർച്ചയായും Ramayana ആചരണം അതിനുവേണ്ടിയുള്ള പ്രതിബദ്ധതയിൽ ഊന്നി നിൽക്കുന്നത് ഈ നാടിന് ഗുണകരമാണ്, സമാജത്തിന് ഗുണകരമാണ്, ഹിന്ദു സനാതന ധർമ്മത്തിന് ഗുണകരമാണ്. നാടിന്റെ ഈ പ്രയാണത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് പോകാം. ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.